നമസ്കാരം. ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു ടീച്ചറുടേതായിട്ടുള്ള ഒരു വോയിസ് നോട്ട് പുറത്തു വന്നത് വലിയ വിവാദമായിരുന്നു. ഓണം ആ, മുസ്ലിങ്ങൾ ആഘോഷിക്കേണ്ടതില്ല, ഹിന്ദുക്കൾ ആരാധിച്ചോട്ടെ ആഘോഷിച്ചോട്ടെ, മറ്റാരും അത് ചെയ്യേണ്ട, നമ്മളൊന്നും അത് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന തരത്തിൽ അത് ചെയ്യരുത് എന്ന് ഒരു നിഷേധാത്മകമായി ഒരു വോയിസ് നോട്ട് പുറത്തു വന്നത് വലിയ വിവാദമായിരുന്നു. വലിയ പ്രതിഷേധങ്ങൾ പല രാഷ്ട്രീയ കക്ഷികൾ, സി പി എം അടക്കം അതിൽ പ്രതികരിക്കുന്നത് കണ്ടു. സത്യത്തിൽ ഈ സി പി എമ്മിന്റെ പ്രതിരോധം പ്രതിഷേധം ഞാൻ കാണുന്നത് അതിലൊരു എന്താ പറയാ മത ഐക്യമോ മനുഷ്യ ഐക്യമോ അതിന് വേണ്ടിയിട്ടല്ല. ഒന്ന് പുര വേകാൻ തുടങ്ങുമ്പോൾ അതിലൊന്ന് വാഴ വെട്ടുക, അവിടെ ഒരു വർഗീയ വിഭാഗീയത ആളിക്കത്തിച്ചുകൊണ്ട് മുതലെടുക്കുക, പ്രത്യേകിച്ച് ഹൈന്ദവ വോട്ടുകളോ അല്ലെങ്കിൽ മുസ്ലിം വോട്ടുകളോ ചേരി തിരിഞ്ഞുകൊണ്ട് നേടിയെടുക്കുക. ഇവിടെ സ്കൂളിൽ ഇത് ഇടപെടുമ്പോൾ സ്വാഭാവികമായിട്ടും ഹൈന്ദവ വോട്ടുകളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പോക്കാണ്. അപ്പൊ ആ നിലയിൽ ഒരു പ്രതിഷേധം ഉണ്ടാക്കിക്കൊണ്ട് വർഗീയമായി ചേരിതിരിവുണ്ടാക്കുക എന്നുള്ള വിഷം ഇറക്കി വെക്കുക എന്നുള്ളതാണ് സി പി എം സത്യത്തിൽ അവിടെ ചെയ്തത്. പ്രഥമ ദൃഷ്ടിയെ നമുക്ക് മനസ്സിലാകുന്നത് അത് തന്നെയാണ്. അല്ലാതെ മതസൗഹാർദ്ദമോ മനുഷ്യ സൗഹാർദ്ദമോ ആഗ്രഹിച്ചിട്ടില്ല, അങ്ങനെ ഒന്നും നടക്കുന്നവർ കരുതിയിട്ടുമില്ല, നടത്താനായിട്ട് ഉദ്ദേശവുമില്ല. എങ്ങനെയെങ്കിലും അടിച്ചു പിരിയണം, അടിച്ചു പിരിഞ്ഞെന്ന് കുട്ടനെ മുട്ടനെ തമ്മിലടുപ്പിച്ചിട്ട് ചോര കുടിക്കുന്ന ഒരു സ്വഭാവം അവിടെ കൊണ്ടുവന്നു, അത്രമാത്രമേ ഉള്ളൂ. അതൊന്നും മനസ്സിലാക്കുന്നത്. സത്യത്തിൽ എന്താണ് ഇതിന്റെ വാസ്തവം? എന്റെ ഒരു അഭിപ്രായത്തിൽ, ഞാൻ എന്റെ അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ഓണാഘോഷങ്ങൾ, നിലവിലെ സ്ഥിതിയിലുള്ള ഓണാഘോഷങ്ങൾ മുസ്ലിങ്ങൾ ആരും ആഘോഷിക്കണ്ട എന്ന് തന്നെയാണ് എൻ്റെ ഒരു നിലപാട്. അതുപോലെ മുസ്ലിം ആഘോഷങ്ങൾ ഹിന്ദുക്കളും ആഘോഷിക്കേണ്ടതില്ല, ക്രിസ്ത്യാനികളുടെ കാര്യം അതുപോലെ. ഇവിടെ ഹിന്ദു മുസ്ലിം സംഘർഷമാണല്ലോ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഹിന്ദുക്കളുടെ ആഘോഷ ആചാരങ്ങൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളുടെ ആഘോഷ ആചാരങ്ങൾ മുസ്ലിങ്ങളും കൊണ്ടാടിയാൽ മതി, ഇവിടെ മറ്റുള്ളവർ ഇടപെടേണ്ടതില്ല. അങ്ങനെയാണെങ്കിൽ ഇനിയുള്ള കാലം ഇവിടെ മുന്നോട്ട് പോകും. ഇതിങ്ങനെ പറയുന്നതിനൊരു കാരണമുണ്ട്. ഈ വീഡിയോ മുഴുവനായി കണ്ടാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. വീഡിയോ മുഴുവനായി കാണാനും ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്താനും മറക്കരുത്. കാരണം ഇത് ഒരു സാമൂഹികമായ ഒരു വിഷയമാണ്. ഇത് തുറന്ന് സംസാരിക്കേണ്ട, ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഏതൊക്കെ ആഘോഷങ്ങളിൽ ഹിന്ദുക്കൾ പങ്കെടുക്കണം, ഏതൊക്കെ ആഘോഷങ്ങളിൽ മുസ്ലിങ്ങൾ പങ്കെടുക്കണം. നമുക്ക് ആദ്യം ഒരു മുസ്ലിം വിഭാഗത്തിലേക്ക് ഒന്ന് പോകാം. മുസ്ലിങ്ങളുടെ ആഘോഷങ്ങൾ, അതിൽ ഹിന്ദുക്കളുടെ പങ്കാളിത്തം. നേരെ തിരിച്ചും വരാം. മുസ്ലിങ്ങളുടെ ആഘോഷം പ്രധാനമായിട്ടും രണ്ട് പെരുന്നാളും ഒക്കെയാണ്, ഒരു നോമ്പൊക്കെ മാത്രമേ ഉള്ളൂ, അധികമൊന്നുമില്ല. ബാക്കിയുള്ളതൊക്കെ പിൽക്കാലത്ത് അവിടെയും ഇവിടെയൊക്കെ ഉണ്ടായി വന്നതാണ്. അതിനെ ഒരു ആഘോഷമായി മുസ്ലിം സമൂഹം കണക്കൂട്ടുന്നുമില്ല. അപ്പൊ ചെറിയ പെരുന്നാൾ നോക്കാം. നോമ്പ്, നോമ്പ് കഴിഞ്ഞുള്ള പെരുന്നാൾ. ഈ നോമ്പിന്റെ സമയത്ത് ഹിന്ദു ഹൈന്ദവ വിഭാഗങ്ങൾ ഇഫ്താർ മീറ്റുകൾ സംഘടിപ്പിക്കാറുണ്ട്. ഈ അടുത്ത കാലത്ത് തുടങ്ങിയ ഒരു സംഭവമാണ് അത്. കാരണം സാമൂഹ്യമായി ഇവിടെ ഉണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങളും അപജയങ്ങളും തന്നെയാണ്. അതിനെ മാറ്റിമറിക്കാൻ വേണ്ടി ഹൈന്ദവ വിഭാഗങ്ങളിൽ സമാധാനം ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം ഈ മുസ്ലിം വിഭാഗങ്ങളെ കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവർ ഇഫ്താർ മീറ്റുകൾ സംഘടിപ്പിക്കുന്നു, അവരുടെ പെരുന്നാൾ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നു. അങ്ങനെ അവരുമായി ഏതൊക്കെ മേഖലകളിൽ ഒരുമിക്കാൻ പറ്റുമോ അതൊക്കെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. സത്യത്തിൽ അതിന്റെ ആവശ്യമുണ്ടോ? ഇല്ല.
അപ്പോൾ പെരുന്നാൾ എന്ന് പറയുന്നത് മുസ്ലിമിന്റെ ഒരു അവരുടെ വിശ്വാസപരമായിട്ടുള്ള ഒരു ആഘോഷമായി മാത്രം, മറ്റു മതത്തിനൊന്നും ഒരു സ്ഥാനവും അതിനകത്തില്ല. എങ്കിലും അതുമായി ചേർന്നുകൊണ്ട് അതിനെയും വഹിച്ചുകൊണ്ട് ഇവിടുത്തെ ഹൈന്ദവ വിഭാഗങ്ങൾ വലിയൊരു വിഭാഗം ഒരുമിച്ച് നിൽക്കുന്നു എന്നുള്ളത് ആശാവഹമാണ്. മറ്റൊന്നാണ് ബലിപ്പെരുന്നാൾ. ഈ ബലിപ്പെരുന്നാളിനും അതെ, ഈ രണ്ട് പെരുന്നാളിനും അതുപോലെ നോമ്പിനും മറ്റ് ആഘോഷങ്ങൾക്കുമെല്ലാം ഹൈന്ദവ സഹോദരങ്ങൾ മുസ്ലിം സഹോദരങ്ങൾക്കൊപ്പം ചേർന്ന് നിൽക്കുന്നുണ്ട്. എല്ലാവരും ചേർന്ന് നിൽക്കുന്നുണ്ടെന്നല്ല പറയുന്നത്, ചേർന്ന് നിൽക്കുന്നുണ്ട്. അവിടെ ആഘോഷങ്ങൾ പൂർണ്ണമായും മുസ്ലിം വിഭാഗത്തിന് മാത്രമായുള്ളതാണ്. അതിലേക്കാണ് തങ്ങളുടേതായ പങ്കും സംഭാവനയും വെച്ചുകൊണ്ട് ഹൈന്ദവ സഹോദരങ്ങൾ ചേർന്ന് നിൽക്കുന്നത്. ഇത് മുസ്ലിം സമൂഹം ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നുണ്ടോ? ഒന്നുകൂടി ഇവിടെ ഏതെങ്കിലും ഒരു ഹിന്ദു ഒരു മാപ്പിളപ്പാട്ട് പാടി, ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരു കുടുംബം എവിടെയുള്ളതാണെന്ന് ഞാൻ പെട്ടെന്ന് ഓർക്കുന്നില്ല, ആ ഒരു പാട്ട് പാടിയപ്പോൾ ഒരു അപ്പനും അമ്മയും കുട്ടികളും എല്ലാവരും കൂടി ഇരുന്ന് കൊട്ടിപ്പാടിയപ്പോൾ ഹാർമോണിയം പാടിയപ്പോൾ യൂസുഫ് അലി ഒരു നെക്ലസ് വരെ കൊടുത്തേച്ചു. അത് മതത്തിന്റെ പേര് മറ്റൊന്നും കൊണ്ടല്ല, ഒരു ഹിന്ദു വിഭാഗം ആ രീതിയിൽ യാ റസൂലുള്ളാഹ് എന്നൊരു പാട്ട് പാടിയപ്പോൾ അതിൽ കണ്ട് ആകർഷകരായിട്ടാണ് വലിയ വൈറലായി ആ കുടുംബം. പിന്നീട് ഒരു ഹിന്ദു കുടുംബം ഒരു മുസ്ലിം പാട്ട് പാടുന്നുണ്ട്, കുഴപ്പമില്ല. ഒരു ഹിന്ദു പെൺകുട്ടിയോ ആൺകുട്ടിയോ ആരെങ്കിലും ഒരു ഖുർആൻ ആയത്ത് പറയുന്നുണ്ട്, കുഴപ്പമില്ല. അതായത് മുസ്ലിം ആചാര വിശ്വാസങ്ങളെ ഹൈന്ദവ വിഭാഗങ്ങൾ ആരെങ്കിലും അംഗീകരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരത് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അതിനെ അംഗീകരിച്ചുകൊണ്ട് മതസൗഹാർദ്ദമായും മാനവ സൗഹാർദ്ദമായും ഇസ്ലാം എന്നത് ശരിയായതുകൊണ്ടാണ് അവരത് മനസ്സിലാക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ പ്രഘോഷിച്ചുകൊണ്ട് സംസാരിക്കുന്നതിന് മുസ്ലിം പണ്ഡിതന്മാർക്കോ മറ്റാർക്കുമോ യാതൊരു പ്രയാസവും ഇല്ല എന്നത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഹൈന്ദവ വിശ്വാസാചാരങ്ങളിലും ആഘോഷങ്ങളിലും അവരുടെ ആഘോഷങ്ങളിൽ ആരെങ്കിലുമൊക്കെ മറ്റു ഇതര മതവിഭാഗങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗങ്ങൾ സംഭാവന കൊടുത്താലോ, ഒരു ഇപ്പോ ഒരു ആന എഴുന്നള്ളത്തുണ്ട്, ഒരു ആനയെ തന്നെ സംഭാവന ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ആഘോഷം അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഭാഗം ഇവരങ്ങ് സംഭാവന ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ അവിടെയും ഒരു മാനവ മത സൗഹാർദ്ദമായി കണക്ക് കൂട്ടിയിട്ട് ഹൈന്ദവ വിഭാഗങ്ങൾക്കും ഈ മുസ്ലിമിനെ ഉൾക്കൊള്ളാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇല്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ എവിടെയാണ് പ്രശ്നം? ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത് അവരുടെ ജീവിതത്തിലാണ്. അവരുടെ ആഘോഷപരമായിട്ടുള്ള, ഒരുപക്ഷെ പ്രാദേശികമായിട്ടുള്ള അല്ലെങ്കിൽ ദേശീയ തലത്തിലുള്ള അന്താരാഷ്ട്ര തലത്തിലുള്ള ആഘോഷങ്ങളിലാണ് സത്യത്തിൽ ഈ മതപരമായിട്ടുള്ള ആഘോഷങ്ങളിലാണ് ഈ ഒരു ഷെയറിങ് നടക്കുന്നത്. അതിലവർക്കൊരു പരാതിയുമില്ല, ചേർത്ത് പിടിക്കുന്നു, പണത്തിന്റെ ഒഴുക്കാണ്, യാതൊരു വിഷയവുമില്ല, വളരെ സൗഹാർദ്ദം, അതിനെക്കുറിച്ച് കുറ്റം പറയാനും ആരും വരുന്നില്ല. ഇനി നമുക്ക് ജീവിതത്തിലേക്കൊന്ന് കടത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു ഹിന്ദു പുരുഷൻ ഒരു മുസ്ലിം പെണ്ണിനെ കല്യാണം കഴിച്ചു. അവർ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്, ഒരു ജിഹാദും അതിലില്ല. പ്രണയത്തിന് കണ്ണും മൂക്കും ഇല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ സ്വാഭാവികമായിട്ടും അവർ തമ്മിൽ പ്രണയിച്ചു. ആ മുസ്ലിം പെണ്ണിനെ ആ ഹിന്ദു പയ്യൻ കല്യാണം കഴിച്ചു. അവർ സുഖമായി ജീവിക്കുന്നു. ജീവിക്കാൻ സമ്മതിക്കില്ല എന്നുള്ളത് വേറെ വിഷയമാണ്. പക്ഷെ അവർ ജീവിക്കാൻ തീരുമാനിച്ചു. സമൂഹം അംഗീകരിച്ചാൽ അവർ മര്യാദക്ക് ജീവിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്, കുടുംബങ്ങൾ സഹകരിച്ചാൽ. പക്ഷെ അത്തരത്തിലുള്ള സഹകരണം ഉണ്ടാവുമെന്ന് കണ്ടറിയണം. എന്നാലും അതൊരു വലിയ ജിഹാദായി ഒരുപക്ഷെ എവിടെയും കാണാറില്ല. പകരം രണ്ട് ഹൃദയങ്ങൾ ഒന്നിച്ചതിന്റെ കഥയായിരിക്കും ഹൈന്ദവ സമൂഹത്തിന് അവിടെ പറയാനുള്ളത്.
ഹൈന്ദവ സമൂഹത്തിന് അതാ പറയാനുള്ളത്. അതേസമയം തന്നെ മുസ്ലിം വിഭാഗം പറയും, ഒരു പെണ്ണ് പഴച്ചുപോയി, ആ മാതാപിതാക്കൾ വളർത്ത ദോഷമാണ്, വളർത്തിയതിന്റെ കുഴപ്പമാണ്, അതാണ് ഇതാണെന്നുള്ളത് കുറ്റം ഇവിടെ പറയും. അവിടെ ഹിന്ദു പയ്യൻ ഒരു മോശമായി മാറി, അവൻ എന്തോ കാഫിറായി മാറി, അങ്ങനെ ഒരു കാഴ്ചപ്പാടായി ഇവിടെ കാഴ്ചപ്പാട് മാറിപ്പോയി. ഇനി നേരെ തിരിച്ചിട്ടാലോ, അവിടെ ഒരു മുസ്ലിം ഒരു യുവാവ് ഒരു ഹിന്ദു പെണ്ണിനെയാണ് കല്യാണം കഴിക്കുന്നെങ്കിലോ ഇതേ സിറ്റുവേഷനിൽ പ്രേമിച്ച് കെട്ടിയതാണ്, യാതൊരു ലവ് ജിഹാദും ഒന്നുമില്ല എന്ന് തന്നെ കരുതുക. ഉടനെ ഹൈന്ദവ നേതൃത്വം സടകുടഞ്ഞെഴുന്നേക്കും. അവിടെ സംഘപരിവാർ ആർ എസ് എസ് വിഭാഗങ്ങളിലെ ഒരു വിഭാഗമൊക്കെ ലവ് ജിഹാദ് അങ്ങോട്ട് പറയും. ഇല്ലാത്ത കലാപങ്ങൾ മുഴുവൻ ഉണ്ടാക്കും, മുഴുവൻ ഉണ്ടാക്കും അവിടെ. കാര്യം അവിടെ ഒരു പുരുഷൻ മുസ്ലിമാണ്, പെണ്ണ് ഹിന്ദുവാണ്. ഉടനെ മതം മാറ്റലായി, ബഹളമായി, മറ്റു പലതുമായി അതങ്ങനെ അങ്ങ് നടക്കും. നേരെ മറിച്ച് അവിടെ മുസ്ലിങ്ങൾ എന്താ പറയുന്ന ആ സമയത്ത്, അത് അവൾ ഇഷ്ടപ്പെട്ടു വന്നു, ആ കാര്യങ്ങൾ വന്നതുകൊണ്ട് അവളെ ആ ദീനിലാക്കി അവിടെ സ്വർഗത്തിലേക്ക് കടത്തിവിടാനുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കുന്നു, ഒരു കുഴപ്പമില്ല, സപ്പോർട്ട്, കട്ട സപ്പോർട്ട് കൊടുക്കും. അപ്പൊ ആരും മോശക്കാരല്ല. അപ്പൊ സത്യത്തിൽ ഈ നോമ്പായാലും ഇഫ്താർ മീറ്റ് ആയാലും മറ്റ് അമ്പലത്തിലെ ആഘോഷങ്ങളായാലും മറ്റ് ആചാരങ്ങളായാലും ഇതിലൊക്കെ സാമ്പത്തികമായുള്ള ഇടപെടലുകളും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള, അതായത് എടുത്ത് കാണിക്കാനുള്ള പുറംപൂച്ചുകളും പ്രകടിപ്പിക്കുന്നതിന് ആർക്കും ഒരു കുഴപ്പമില്ല. ബാക്കി എല്ലാത്തിലും ഇത് പ്രശ്നമാണ്. ഒരു ഹിന്ദു പെൺകുട്ടി ഒപ്പന കളിച്ച ഒരു പ്രശ്നമില്ല. നേരെ മറിച്ച് ഒരു ഒരു മുസ്ലിം പെൺകുട്ടി ഒന്ന് ഭരതനാട്യം കളിച്ചു നോക്കട്ടെ, അവളൊരു ശാസ്ത്രീയ സംഗീതം വളരെ അപൂർവമായിട്ട് ചിലരൊക്കെ ചലഞ്ച് ചെയ്തുകൊണ്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, ഞാൻ അവരെ കാര്യമല്ല പറയുന്നത്. പൊതുവെ ഇത്തരം ഏതെങ്കിലും ഒരു കലാരൂപത്തിലെ ഒരു കലാകാ കലയിലേക്ക് ഒരു മുസ്ലിം പെൺകുട്ടിയോ മറ്റാരെങ്കിലും ഇറങ്ങി ചെന്നു കഴിഞ്ഞാൽ, ഒന്ന് പാട്ട് പാടിയാൽ, അതുപോലെ മറ്റെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഉടനെ അത് കാഫിറാകുന്ന ഒരു അവസ്ഥയുണ്ട്. അവിടെ കലാരൂപത്തിന് പോലും ജാതി ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെ. അങ്ങനെയാണെങ്കിൽ ഓണാഘോഷം, ഈ ഓണം എന്നത് ആഘോഷിക്കുന്നത് മുസ്ലിങ്ങൾക്ക് ഹറാമോ ഹലാലോ പറ്റുമോ പറ്റൂലേ? ഓണം സത്യത്തിൽ എന്താണ് എന്ന് മനസ്സിലാക്കിയതിന്റെ കുഴപ്പമാണ് ഇത്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഓണം ആഘോഷിക്കുമ്പോൾ അതിൽ തൃക്കാക്കരപ്പന വെക്കുന്നുണ്ട്, മറ്റു ചില ആചാരങ്ങളൊക്കെ അതിനകത്ത് കയറ്റുന്നുണ്ട്. അങ്ങനെ കയറ്റുന്നെങ്കിൽ അതവരുടെ ആഘോഷത്തിന്റെ കൂടെ അവരുടെ വിശ്വാസ സംഹിതകൾ കയറ്റുന്നതാണ്. അവരുടെ ആരാധനാ വിശ്വാസ സംഹിതകൾ അതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ള ഒരു ഓണാഘോഷമുണ്ട്. ആ ഓണം മുസ്ലിമിനെ ആഘോഷിക്കാം, അവരുടെ ആരാധന എടുക്കണ്ട, അത്രേ ഉള്ളൂ. അതായത് ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്താണ്? ഓണാഘോഷമല്ല. ഓണത്തെ അതിൽ ചില ഐതിഹ്യങ്ങളും മറ്റു ചിലതും കലർത്തിയെന്ന് കരുതിയിട്ട് അത് ഓണമായിട്ട് കലർന്നു പോയിട്ടൊന്നുമില്ല. ഓണം കേരളത്തിന്റെ വിളവെടുപ്പ് ഉത്സവമായിരുന്നുവെന്നും അത് ഉണ്ടാകുന്ന സമയത്ത്, അത് ഉണ്ടായി വരുന്ന സമയത്ത് ഇവിടെ ഹൈന്ദവ സമൂഹം മാത്രമേ ഉണ്ടായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ അതിൽ കുറെ സംസ്കാരങ്ങൾ, ആരാധനകൾ, മറ്റു കാര്യങ്ങൾ അതിൽ കലർന്നു പോയിട്ടുണ്ടെന്നും ചിന്തിച്ചാൽ തീരുന്ന വിഷയമല്ലേ ഉള്ളൂ. എന്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ അത്ത അത്തക്കളം ഇടുമായിരുന്നു. കാര്യം മലയാള മാസത്തിലെ ആ ചിങ്ങമാസത്തിലെ അത്തം മുതൽ തിരുവോണം വരെയുള്ള പത്ത് ദിവസങ്ങളിൽ പൂക്കളം ഇടുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു അന്ന്. അത് മുസ്ലിം കുടുംബമെന്നോ ഹിന്ദു കുടുംബമെന്നോ ഒന്നുമില്ല.
പക്ഷെ അതിന്റെ സെന്ററിൽ ഒരു തൃക്കാക്കരപ്പനെ കുടിയിരുത്തുന്ന പരിപാടി മുസ്ലിം കുടുംബങ്ങൾ ചെയ്യാറില്ലായിരുന്നു. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ആ വിശ്വാസമില്ല. ഓണം എന്നത് എല്ലാവരുടെയും ഒരു ഉത്സവമായതുകൊണ്ട്, ഒരു ആഘോഷമായതുകൊണ്ട് മലയാളികൾ എവിടെയുണ്ടോ അവിടെ മുഴുവൻ ഓണം ആഘോഷിക്കുന്നു. അതിനുള്ളിൽ തൃക്കാക്കരപ്പനെ വെക്കുന്നതും മഹാബലിയെ കൊണ്ടുവരുന്നതും വാമനനെ കൊണ്ടുവരുന്നതും ഒക്കെ ഹിന്ദുക്കളാണ്. അത് അവർ കൊണ്ടുവന്നോട്ടെ, അവർ ആചരിച്ചോട്ടെ, എന്തൊക്കെ ചെയ്തോട്ടെ. എന്തിനാണ് ഈ മുസ്ലിം വിഭാഗം അതിൽ കടുപിടുത്തം പിടിക്കുന്നത്? അതിന്റെ ആവശ്യമില്ല. അതായത് ഹൈന്ദവ ദൈവ വിശ്വാസ ആചാരങ്ങളെ മുസ്ലിം ഏറ്റെടുത്ത് തലയിൽ വെക്കേണ്ടതില്ല. മുസ്ലിമിന്റെ വിശ്വാസ ആചാരങ്ങളെയും അവരുടെ നിസ്കാരത്തെയും നോമ്പിനെയും മറ്റു കാര്യങ്ങളും അതുപോലെ ജീവിതത്തിൽ ഹിന്ദുക്കളും എടുത്തു വെക്കേണ്ടതില്ല. പകരം അവരെ പരസ്പരം അറിഞ്ഞും ബഹുമാനിച്ചും അത് അംഗീകരിച്ചു പോകുന്നതാണ് ഏറ്റവും നല്ലത്. അത് അംഗീകരിച്ചു പോകുന്നത്. ചില ഹിന്ദുക്കൾ നോമ്പ് പിടിക്കാറുണ്ട്, മുസ്ലിങ്ങൾ അതിനെ പൊക്കി പിടിക്കാറുണ്ട്. പക്ഷെ ഏതെങ്കിലും ഒരു മുസ്ലിം ശബരിമലയിൽ പോയി കഴിഞ്ഞാൽ മുസ്ലിമിന് അത് ഒരു പക്ഷെ അംഗീകരിക്കാൻ കഴിയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അവൻ പോകുന്നത് ഭക്തി കൊണ്ടാണെങ്കിലും കാണാൻ പോകുന്നതായാലും ഞാൻ പോയിട്ടുണ്ട്. ശബരിമല പോകണമെന്നുണ്ടെങ്കിൽ അവിടെ കെട്ടും കെട്ടി പോയാൽ മാത്രമേ പടി കയറാൻ പറ്റൂ എന്നതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ഒരു നാൽപ്പത് വിളക്കിന് പുലർച്ചെ നാല് മണിക്ക് നാലര മണിക്ക് നടി നട തുറന്ന് ഏതാണ്ട് അഞ്ചു മണിയോടുകൂടി പടി ചവിട്ടിയ ഒരു വ്യക്തിയാണ് ഞാൻ. കയറിപ്പോയിട്ട് എനിക്ക് ആകാശം ഇടിഞ്ഞ് വീഴുന്നതായിട്ടൊന്നും കണ്ടില്ല. അവിടെ കയറി ചെന്നപ്പോ തത്വമസി എന്നാണ് എഴുതി വെച്ചിരുന്നത്. ഞാൻ ആരെയാണോ തേടിച്ചെന്നത് അത് നീ തന്നെയാണ്, നീ എന്തിനടാ മോനെ ഇങ്ങോട്ട് വന്നതെന്ന് അവിടെ എഴുതി വെച്ചിരുന്നത്. എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ഏത് വേദസംഹിത പഠിച്ചാലും ഏത് വിശ്വാസ സംഹിത പിന്തുടർന്നാലും ചെന്നെത്തുന്നത് ഒന്നിലേക്കാണെന്നുള്ളൊരു ബോധം വന്നത് മുതൽ ഇമാതിരിയുള്ള പരിപാടിയൊന്നും നമ്മുടെ തലയിൽ കീറിയിട്ടുമില്ല. ഇന്ന മതമാണ് നല്ലത്, ഇന്ന മതമാണ് മോശം എന്ന് പറയാറുമില്ല. എല്ലാ മതത്തിന്റെയും സത്ത ഒന്നാണെന്ന് തിരിച്ചറിയുന്നവർക്ക് ഇതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. അപ്പോ ഓണം എന്നത് ആ സ്കൂളുകാർ, ഒരു മുസ്ലിം സ്കൂളാണെങ്കിൽ അവർ ആഘോഷിക്കേണ്ട. അവരുടെ ഓണത്തിൽ തൃക്കാക്കരപ്പനെയും മഹാബലിയെയും അതുപോലെ മഹാവിഷ്ണുവിനെയും ഈ പറഞ്ഞ വാമനനെയും ഒക്കെ കൊണ്ട് മാറ്റി വെച്ചാൽ മതി എന്നേ. എന്നിട്ട് അവരുടെ വിളവെടുപ്പ് ഉത്സവമായിട്ട് അവിടെ ഓണം ആഘോഷിക്കട്ടെ മുസ്ലിങ്ങൾക്ക്. ഇനി അവിടെ ഹിന്ദു കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിൽ അവർ തൃക്കാക്കരപ്പനും കൂടെ വെച്ചോട്ടെ. അപ്പോൾ ആഘോഷത്തെ ആഘോഷമായി കാണാനും വിശ്വാസത്തെ വിശ്വാസമായി കാണാനും കഴിഞ്ഞാൽ മതി. വിശ്വാസവും ആഘോഷവും കൂടെ കൂട്ടിക്കുഴയ്ക്കുമ്പോൾ അത് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഒരാൾ അവരുടെ വിശ്വാസ ആചാരങ്ങളെ ആ ആഘോഷമായി കൂട്ടിക്കുഴച്ചാൽ അത് മറ്റൊരാൾ പങ്കെടുക്കുമ്പോൾ അവരുടെ ആ വിശ്വാസ ആചാരങ്ങളെ ഒഴിവാക്കി ആ ആഘോഷങ്ങളെ ചേർത്ത് വെച്ചാൽ മതി, അത്രേ ഉള്ളൂ. ഇവിടെ ഒരു ഹിന്ദു നോമ്പെടുക്കുമ്പോൾ ഇഫ്താർ മീറ്റ് നടത്തുമ്പോൾ അവൻ മുസ്ലിമായിട്ട് കലിമ ചൊല്ലി മുസ്ലിമായിട്ടല്ല അത് നടത്തുന്നത്. അങ്ങനെ കരുതുന്നെങ്കിൽ തെറ്റാണ്. അതുപോലെ തന്നെ തിരിച്ചും ഏതെങ്കിലും ഉത്സവം ഒരുത്തം നടക്കുമ്പോൾ ആ കർമ്മങ്ങളിൽ പങ്കെടുക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സഹകരിക്കുമ്പോൾ ഒരാളും പോയി ശബരിമല പോയിട്ടോ അതല്ലെങ്കിൽ ഗുരുവായൂർ പോയിട്ടോ തൊഴുതിട്ടോ അല്ലെങ്കിൽ മതം മാറി ഹിന്ദുവായിട്ടോ അല്ല ചെയ്യുന്നത്. അത് അവരുടെ ആഘോഷങ്ങളിൽ നമ്മളൊന്ന് പങ്കാളിയാകുന്നു, അത്രേ ഉള്ളൂ. അത്രയും തന്നെ പോരെ? അത് തന്നെയല്ലേ നല്ലത്? അതിലപ്പുറത്തേക്ക് വേണോ?
അതായത് ആഘോഷങ്ങളിൽ ഒരു വിഭാഗം മാത്രം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ വിശ്വാസങ്ങളിലൂടെ അതിൽ കടന്നു വരുന്നു. ആ വിശ്വാസത്തെ എടുക്കണ്ട. ആഘോഷങ്ങളെ ആഘോഷങ്ങളായും ആചാരവിശ്വാസങ്ങളെ അങ്ങനെയും കാണാൻ കഴിഞ്ഞാൽ, തിരിച്ചറിയാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏത് ആഘോഷവും, അത് ഓണാഘോഷം എന്നല്ല, ഏത് ആഘോഷവും എല്ലാവർക്കും കൊള്ളാം. ഇവിടെ പെരുന്നാളും നോമ്പൊക്കെ ഹിന്ദുക്കൾ അവർ കൂടി മുസ്ലിങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവരത് ആചരിക്കുന്നത് പോലെ തിരിച്ച് മുസ്ലിമിനും അത് ചെയ്യാൻ പറ്റും. അവിടെ യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ അതൊക്കെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നിട്ട് മതപരമായി എടുത്തു വെക്കുന്നതുകൊണ്ടുള്ള കുഴപ്പമാണ്. വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയട്ടെ. ആ സ്കൂളിൻ്റെതായി പുറത്തു വന്നിട്ടുള്ള ആ വീഡിയോ ക്ലിപ്പിനോട് ഒരു തരത്തിലും ഞാൻ യോജിക്കുന്നില്ല. അത് അങ്ങനെയല്ലായിരുന്നു പറയേണ്ടത്. അവിടെ ഓണാഘോഷത്തെക്കുറിച്ച്, കേരളത്തിന്റെ വിളവെടുപ്പ് ഉത്സവമായ ഓണം ആഘോഷിക്കുന്നതിനെ കുറിച്ച് ഉത്ബുദ്ധരാകാൻ വേണ്ടിയിട്ടായിരുന്നു പറയേണ്ടിയിരുന്നത്. അതിൽ മതപരമായ അല്ലെങ്കിൽ വിശ്വാസപരമായ ഒന്നും കലർത്തുന്നില്ല. എല്ലാവർക്കും, മലയാളികളായ മുഴുവൻ ആൾക്കാർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന വിധത്തിൽ ഓണാഘോഷം സംഘടിപ്പിക്കുന്ന വിധത്തിലായിരുന്നു അത് അവതരിപ്പിച്ചിരുന്നെങ്കിൽ ഒന്നുകൂടി മനോഹരമായനെ, ഇതുപോലെ വിവാദമാവുകയില്ലായിരുന്നു.
Different Angles. Don't forget to subscribe and support this channel.